മന്തിക്കുള്ള കൂട്ടുകളാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇന്ന് നോൻപ് 13, ഇന്ന് മന്തി ആക്കാന്ന് കരുതി. നോൻപ് 1-ന് തുടങ്ങിയിട്ടുള്ളതാണ് മന്തി ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്. അപ്പൊ പിന്നെ നമ്മളെ പെങ്ങള് വരാൻ വേണ്ടി കാത്തുനിന്ന് അങ്ങനെ അന്ന് മന്തി ഉണ്ടാക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മളെ മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വാ പൊളി. അത് നീക്കിക്കോ.
ഇത് വെള്ളം അരിയിട്ട് തിളക്കുന്നു.
അരിയിട്ട് തിളക്കുന്ന മന്തി. അത് ഇത് ഫുള്ള് നമുക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോൻപ് 13-ന് മന്തി, മുളക് ബജി, ബത്തക്ക ജ്യൂസ്, മതി.
ബത്തക്ക തിന്നാന്.
ബത്തക്ക തിന്നാ, ബത്തക്ക ജ്യൂസ് അത് മതി. ആഫിട്ട നീ ഉണ്ണിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ശരി. നാരങ്ങ നാരങ്ങ ഉണ്ണി ഉണ്ണി നാവിട്ട്, നാഫി നാവിട്ട്. ആ എന്നാ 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 എന്നുണ്ടേ നാഫി. ഹലോ ഗൈസ്, ഉണ്ണിക്കുട്ടിയെ, ഉണ്ണിക്കുട്ടിയുണ്ട്, ആഫിട്ടനുണ്ട്, ഇന്നുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പം ഇന്ന് നോൻപ് 13-ാമത്തെ നോൻപാണെന്ന് വെള്ളിയാഴ്ച അല്ലേ? അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താ? ഇന്ന് മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ മന്തി, മുളക് ബജി, ബത്തക്ക വെള്ളം, അത് മതി, അത്രേ ഉള്ളൂ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നോൻപൊക്കെ? ഇന്നും വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ. അന്ന് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ജുമാ കഴിഞ്ഞതിന് ശേഷം അങ്ങ് കിടന്നു ഉറങ്ങി ഇപ്പം എണീക്കണുള്ളൂ. ഇനി രണ്ട് സാധനം വാങ്ങിക്കാൻ പോവാണ്ട്, അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ.
ഞാനുണ്ട് ട്ടാ.
ഞാൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പോരും, അതാ പറയുന്നുണ്ട്.
ഞാനുണ്ട്.
അപ്പം ബാക്കി നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കാണാം. അപ്പം അതാ നമ്മളെ ഉണ്ണി കണ്ടില്ലേ നിൽക്കണത്. ഓ, ഒരു അവ്വ കൊടുക്ക്, ഒരു അവ്വ കൊടുക്ക്, ഒരു ടാറ്റ കൊടുത്താളാ, ടാറ്റ കൊടുത്തേ, അവ്വ കൊടുത്താളാ. സുഖല്ലേ ചോദിച്ചു നോക്കാം, സുഖല്ലേ ചോദിച്ചു നോക്കാം, എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചു നോക്കാം. ഓളങ്ങനെ നോക്കി നിൽക്കണ അതേ പാടട്ടാ. വർത്താനം പറയുമ്പോൾ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഓളെ. നമ്മൾ ആഫിട്ടൻ അവിടെ ഉണ്ട്, ആഫിട്ടനോട് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുപ്പായി ആരും കുപ്പായിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത് കേട്ടോ. ഇവള് പിന്നെ ഇറങ്ങണില്ല, ഒക്കത്തുനിന്ന് ഇറങ്ങാത്തതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ എടുത്തിട്ടൊന്ന് ചെയ്തത്. ആഫി അവിടെ ചെറുനാരങ്ങ തിന്നുകൊണ്ടിരിക്കുക. ആഫി എന്താ മലല്ലക്കുഞ്ഞോ, മലല്ലക്കുഞ്ഞോ, മലല്ലക്കുലി, മലല്ലക്കുലി. അങ്ങനെ തിങ്കളാഴ്ച ഇന്നൂന് എക്സാം തുടങ്ങുകയാണ് 17-ാം തീയതി. നാല് വിഷയമല്ലേ ഇന്നോ? അടുത്ത വെള്ളിയാഴ്ച ഇന്നൂന് സ്കൂൾ പൂട്ടും കേട്ടോ. അപ്പോൾ സ്കൂൾ പൂട്ടി, മദ്രസ പൂട്ടി. മദ്രസയിലെ റിസൾട്ട് വന്നു. 400-ൽ 300 എത്ര ഇന്നോ, 75-ഓ 350-ഓ മാർക്ക്. അപ്പം ഇനി ഇന്നൂസ് മദ്രസയിൽ 2-ല്, സ്കൂളിൽ 1 കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇനി ആ മദ്രസിൽ രണ്ടൊക്കെ ജയിച്ചു.
രണ്ടൊക്കെ.
സ്കൂളിൽ ഒന്ന്, ഈ എക്സാം കഴിഞ്ഞ അടുത്ത ഒന്നാം ക്ലാസ് കേട്ടോ. അപ്പോൾ UKG. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ബാക്കി ഇനി നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കാണാം. ഓക്കെ, അപ്പോൾ ഇന്ന് മന്തിയാണ്, മന്തി മന്തി, ഇന്ന് മന്തി. എന്താടി ഇന്ന് മന്തി. പിന്നെ പല്ല് അതൊക്കെ ഇതൊക്കെ ഓ വാങ്ങിക്കല്ലേ. അപ്പോൾ പപ്പന്റെ പല്ല് കാണിച്ചു കൊടുക്കട്ടെ. പപ്പന്റെ പല്ല് എങ്ങനെയുണ്ട് പറയും, എങ്ങനെയുണ്ട്? കമ്പിട്ട് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര നോട്ടാട്ടോ പല്ലുമ്മക്ക്. എന്നിട്ട് അത് പിടിച്ച് വലിക്കുക, അതാണ് ഓരോ പരിപാടി. അപ്പോൾ ഓക്കെ, ശരി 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 കേട്ടോ. കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കുന്നുണ്ട്, ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ, സിയോ. ഹലോ, ആ നിൽക്കാൻ തരാം, പാപ്പ തരാം, പാപ്പ തരാം, പാപ്പ തരാം, പാപ്പ തരാം, പാപ്പ തരാം. നമ്മളെ മന്തി ഇതിക്ക് റൈസ് ഇടല.
പലരും പല ഐറ്റക്കാരം മന്തി.
ഇത് വെറൈറ്റി മന്തിയാണ്, സ്പെഷ്യൽ മന്തി.
എന്റെ മന്തി ഇങ്ങനെയാണ് മന്തി.
ഇവിടെ മന്തി ഇങ്ങനെയാണല്ലോ. വാ, അതെന്താ? വാ, അപ്പം നമുക്കിത് ഫുള്ളായിട്ട് കാണാട്ടോ.
മഞ്ഞപ്പൊടി കലക്കിയത്.
മഞ്ഞൾപ്പൊടി കലക്കിയത്. അതെന്താ?
ഇതായിന്ന് എടുത്തു വെച്ച മസാല.
അതിന്ന് എടുത്ത് വെച്ച മസാല, ഇറച്ചിന്ന് എടുത്ത് വെച്ച മസാല. ആഹാ, എന്താ സ്മെല്ല് എന്നറിയോ? വാവ്,
വെറുതെ ഈ മാമ അപ്പൊ മണ്ടിക്കട്ടെ, കുട്ടി ഇറങ്ങണ്ടേ?
അതെന്തിനാ അങ്ങനെ വെക്കണേ?
ആ ഇതിടാൻ മോളിട്ട് ആ തീർത്തടിക്കാ സൺഫ്ലവറിന്റെ.
ഇത് ബബിൾക്കനെ.
വാവ്, അങ്ങനെ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ആയിട്ട് കാണാം നമുക്ക്. ഹലോ, അപ്പോൾ നമ്മളെ മുളക് ബജിന് വേണ്ടിയിട്ട് ഇതാ മുളക് ഇങ്ങനെ കീറി സുർക്കയിലിട്ട് വെച്ചാ കേട്ടോ. ഇതിങ്ങനെ സുർക്കയിൽ ഇട്ട് വെക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഇടും. അപ്പോഴാണ് അതൊരു പുളിയും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മുളക് ബജി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ സുർക്കയിലിട്ട് കണ്ടൊന്ന് കുറച്ച് നേരം ഇട്ട് വെക്കുക, എന്നിട്ട് അങ്ങനെ ഒന്ന് പൊരിച്ച് വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ആ ഒരു പുളിയും എല്ലാം കൂടെ അങ്ങോട്ട് വരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ മാവ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ അതിലിട്ട് മുക്കി അങ്ങോട്ട് പൊരിക്കാം. മുക്കി പൊരിക്കണമെന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഉണ്ണിനായിട്ട് ഓള് പുറത്ത് പോകാൻ ഭയങ്കര തിരക്കൂട്ടി. അപ്പോൾ ഓളായിട്ടൊന്ന് പുറത്തേക്ക് പോട്ടെ. അപ്പോൾ ബാക്കി പൊരിച്ച് അവിടെ വെച്ചോളും ഇവർ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വെച്ച് ഇട്ട് വെച്ച് ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. സുർക്കയിലൊക്കെ ഇട്ട് ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നല്ല ഇങ്ങനെ സുർക്കയിൽ ഇങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യലുണ്ടാന്നുള്ളത് എനിക്കറിയില്ല, ഇവിടെ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഓക്കെ, അങ്ങനെ ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കൊണ്ടേ. ഓക്കെ, ആറ്റെടുത്താ ഇതൊക്കെയാണ്. വൈകുന്നേരം 5:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ പെരയിലിരുന്നിട്ട് ഇങ്ങനെ ഭയങ്കര പൊറുതിയാണ്. ഇങ്ങനെ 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 പിരി കൊള്ളിരുന്നു. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറക്കിയതാ. ഇന്നുണ്ട് ആഫി അങ്ങോട്ട് പുറത്ത് പോയിക്കണു. ഓക്കെ, അമ്മോന്റെ വീട്ടിൽ പോയതാ. ഞങ്ങളിങ്ങനെ പോയിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കാൻ നേരത്ത് ഇങ്ങനെ ഒരു ഏകദേശം ഒരു 6 6:15 ആകുമ്പോൾ ഞങ്ങളിങ്ങനെ വരും കേട്ടോ പുറത്തുനിന്ന് അല്ലേ. ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ.
അപ്പൊ നമുക്ക് ആന്റിയുടെ അടുത്ത് കൊണ്ടുപോയി.
ഒരാളെ നോക്കിയാ പേച്ചാ? എന്തിനു പേച്ച്? ഓള് പേച്ചല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാബാ പോരൂട്ടാ, അങ്ങോട്ട് പോരെ.
വെളിച്ചത്ത് കൂടെ കൊന്നൂടെ.
ഇതിൽ തന്നെ വെളിച്ചമുണ്ട്. നമ്മളുടെ മന്തി മന്തി മന്തി.
ഞാൻ പാല് ബേക്കറി വെച്ചു. ഇവിടെ തീരെ
നോൻപ് 13 ഇതാ തുറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മന്തി. ബാക്കി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ, ബാക്കി രാത്രി കഴിക്കുള്ളൂ. പിന്നെ നല്ല മുളക് ബജി ഉണ്ട്, മയോണീസ്, പിന്നെ ചട്നി ഉണ്ട് മന്തിക്കുള്ള. ഉമ്മാക്ക് മന്തി പറ്റാത്തതുകൊണ്ട് നൂൽപുട്ട്, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, പിന്നെ ചായ. ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ആ പാത്രത്തില് നമ്മളെ മുളകും പൊടിന്റെ മാത്രയാ.
ആ
വെള്ളം മധുരയ്യ കിട്ടിയാ?
വെള്ളം അതാണ് മെയിൻ. ഇനി ചായ ഒരു അതോ ഞാൻ ഗ്ലാസ് എടുത്തിട്ട് നല്ല ചായ, ഏലക്കായ ഇട്ട ചായ, അതാണ് കേട്ടോ എനിക്കിഷ്ടം. നല്ല ചൂട് ചായ. അപ്പോൾ നമ്മൾ ഇന്നൂസിന് മന്തിട്ട് കൊടുക്കട്ടെ. ഇങ്ങനെ കാണിക്കാൻ മാത്രം.
കൊറേ വേണം കേട്ടോ.
എന്താ ആ കപ്പെടുത്താണ്.
ബാക്കിക്ക് രാത്രി തിന്നാനാണ്.
ബാക്കി രാത്രി തിന്നാനാ.
ചിക്കൻ
ചിക്കൻ അതിലുണ്ട്.
വലുതിട്ടെ. ഓക്കെ, മതി. വലിയ ചിക്കൻ ഇട്ടെ.
എന്നാ
അധികം.
നിങ്ങളത് കഴിഞ്ഞില്ല.
ഇപ്പം നമ്മളെ മുളക് ബജ്ജി ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ
മുളകാ.
ഉമ്മാക്ക് നൂൽപുട്ടാണ്.
മുളകല്ല, മുളക്.
ആയി വെള്ളം പോവടാ അവിടെ. ഇതാണ് നോമ്പ് തുറക്കുമ്പോൾ ഇവിടുത്തെ ഇത് കണ്ടില്ലേ, മയോണീസിൽ ഇങ്ങനെ കുത്തിയിട്ട് കഴിക്കണം. എനിക്ക് അതാ ഇഷ്ടം കേട്ടോ.
രസല്ലേ? ഓന് വന്നോളൂ. രസല്ലേ വെള്ളം?
രസമില്ലേ വെള്ളം? ആ
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? എന്ത് വെള്ളം?
നാരങ്ങളം.
അതെന്തിയാ?
നാരങ്ങ.
അപ്പൊ ഇറച്ചി മയോണൈസ്
മധുരം കുറവാണ്. മധുര ആ പറയണ്ടല്ലോ അതൊക്കെ അല്ലേ?
ആ.
നടത്തിക്കിടില്ല.
അടിപൊളി ചിക്കൻ.
ആ മറ്റേ ചട്ടീനെ നൂൽപുട്ടക്ക് ഇങ്ങനെ ഒഴിച്ചത്.
എന്താണ്?
എന്താ? ആ
തരാനോ? ഇഷ്ടപ്പെട്ട തരണ്ട് വാ. ഞാൻ എടുക്കട്ടെ ഞാൻ.
എന്നാ ബത്തക്ക.
നമ്മൾ ഇന്നു മന്തി തിന്നുകൊണ്ടിരിക്കുകയാണ്. രസല്ലിനോ തിന്നൂടട്ടോ.
ഓ നാലങ്ങളും കുടിച്ചതാ.
ഞാൻ ഇവിടെ
ബത്തക്ക
പത്തൊക്കെ ജ്യൂസ് ഞങ്ങൾ കൊടുത്താളോ ഞാൻ ലാസം.
എനിക്കൊരു വത്തക്ക.
ബത്തക്ക
നീല കപ്പിൽ
കണ്ട എങ്ങനെ വേണ്ടേ?
എന്നാ
മയോണൈസ് കുത്തി തിന്നാ.
കൂടെ
അപ്പൊ ഇറച്ചി കണ്ടം.
സ്പൂണ്.
അപ്പൊ ഇറച്ചി കണ്ടം. ഇറച്ചി കണ്ടം.
ഇപ്പം നമ്മളെ മന്തിയാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കഴിക്കുള്ളൂ, ബാക്കി തറാവി കഴിഞ്ഞ് വന്നതിന് ശേഷം രാത്രി അങ്ങ് ഫുള്ള് കഴിക്കും. ഇപ്പം കുറച്ച് ചിക്കൻ ഫ്രൈയും മയോണീസും മന്തി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. തരിക്കഞ്ഞി ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് പെരയിലെ തരിക്കഞ്ഞി. തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട്. ആ ഇന്ന് കുറേ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ അവിടെ നിർത്തുകയാണ്. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.